ടാക്സി വാഹനങ്ങൾക്ക് ന്യായവിരുദ്ധമായി പ്രവേശന ഫീസ് വർദ്ധിപ്പിച്ച എയർപോർട്ട് അതോറിറ്റിയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ വിമാനത്താവളത്തിന് മുൻപിൽ പ്രതിഷേധിച്ചു.
സംസ്ഥാന സെക്രട്ടറി ബി വി മണികണ്ഠൻ പാലക്കാട് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് പി ഫിറോസ് കോഴിക്കോട് അധ്യക്ഷനായിരുന്നു. കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് കെ സി കബീർ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി കെ ശശികുമാർ ചെറുപുഴ, സംസ്ഥാന കൗൺസിൽ അംഗം പി എസ് സാദിഖ് തിരുവമ്പാടി, എക്സിക്യൂട്ടീവ് മെമ്പർ ബീരാൻ കോയ എന്നിവർ സംസാരിച്ചു. സമരജ്വാലയ്ക്ക് മുന്നോടിയായി പ്രവർത്തകർ കറുത്ത തുണി കൊണ്ട് വായ് മൂടിക്കെട്ടി ഹജ്ജ് ഹൗസ് പരിസരത്തുനിന്നും വിമാനത്താവളത്തിലേക്ക് മൗനജാഥ നടത്തി. ന്യൂമാൻ ജംഗ്ഷനിൽ ജാഥ പോലീസ് തടഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ രായൻ മലപ്പുറം സ്വാഗതവും രക്ഷാധികാരി കെ മനോഹരൻ കണ്ണൂർ നന്ദിയും പറഞ്ഞു. മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ കരുണ ടാക്സി ഡ്രൈവർമാർ സമരത്തിൽ സംബന്ധിച്ചു.
നെടുമ്പാശ്ശേരി, തിരുവനന്തപുരം, ഇത്രയും എയർപോർട്ടുകളിൽ പിക്കപ്പിന് 60 രൂപയും 40 രൂപയും അടയ്ക്കുന്ന സമയത്ത് കോഴിക്കോട് എയർപോർട്ടിന് മാത്രം 253 രൂപയാണ് അടിച്ചേൽപ്പിക്കുന്നത്. സാധാരണക്കാരായ ടാക്സിക്കാർ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കെടിഡിഒ ഇന്ന് തുടങ്ങി വെച്ച സമരം ഇന്ന് ഇവിടെ അവസാനിക്കുന്നതല്ല. വളരെ സമാധാനപരമായി, മൗനമായിട്ട് ഇന്ന് എത്ര മാന്യമായ രീതിയിൽ, സമാധാനപരമായ രീതിയിൽ സമരം നടത്താൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ കാണിച്ചു കൊടുത്തത്. നാളെ
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.